വയലാർ അനുസ്മരണം നടത്തി. കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് വയലാർ അനുസ്മരണം നടത്തിയത്.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു.
കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് വയലാർ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഗാനനിരൂപകൻ ടി പി ശാസ്തമംഗലം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇങ്ങനെ ഒരു സംരംഭത്തിന്, മഹനീയ സംരംഭ സംരംഭത്തിന് ഉദ്ഘാടകനായി എന്നെ ക്ഷണിച്ച സംഘാടകരോടുള്ള നന്ദി അറിയിക്കുന്നു. നിങ്ങളേവരുടെയും സദയാനുമതിയോടെ ഈ ഉദ്ഘാടന സമ്മേളനം അല്ലെങ്കിൽ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
ആർ എസ് അനിൽ അധ്യക്ഷത വഹിച്ചു. എസ് ശശികുമാർ സ്വാഗതം പറഞ്ഞു. മലയാളം മിഷൻ മുൻ ഡയറക്ടർ സുജ സൂസൻ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നു. പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന വലിയ മാറ്റങ്ങളാണ്. എവിടെയാണ് ഉണ്ടാവുന്നത്? ജാതി വ്യവസ്ഥ കർക്കശമായി നടപ്പിലായിരുന്ന ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട നാടാണ്. ഇത്രയും ക്രൂരമായ ജാതി വ്യവസ്ഥ ഒരുപക്ഷെ ഇന്ത്യയിൽ മറ്റു ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. ആ ജാതി വ്യവസ്ഥയിൽ, ആ ജാതി ശ്രേണിയിലെ ഏറ്റവും ഉയർന്ന ശ്രേണിയിൽ ജനിച്ചു വളർന്ന രാമവർമ്മ. ഇവിടെ ഒരു മാജിക് സംഭവിക്കുന്നുണ്ട്. ആ മാജിക് സംഭവിക്കേണ്ടതാണ്. പെട്ടെന്ന് ചരിത്രത്തിന് തുടർച്ചയില്ലാതാകാൻ കഴിയില്ല.
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ കെ ബി ശെൽവമണി സമ്മാന വിതരണം നിർവഹിച്ചു. താലൂക്ക് vice president B Bineesh, taluk joint secretary R Madanmohan എന്നിവർ പ്രഭാഷണം നടത്തി. താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം ബാഹുലേയൻ നന്ദി പറഞ്ഞു. തുടർന്ന് കാവ്യാഞ്ജലിയും നടന്നു.
രജനീഗന്ധിയോ അറബി പെൺകൊടി, അഴകിൻ പൂങ്കൊടി, ആരു നീ, ആരു നീ, ആരു നീ, റംസാനിലെ ചന്ദ്രികയോ.
News bureau, Sasthamkotta.